തങ്ങൾക്കെതിരെ നിൽക്കുന്നത് ഏതോ ഉടയതമ്പ്രാനാണെങ്കിലും പൂട്ടിക്കെട്ടുമെന്ന ബിജെപിയുടെ അഹങ്കാരത്തിന് മേൽ ചാട്ടവാറുകൊണ്ടാണ് സുപ്രീം കോടതി മറുപടി പറഞ്ഞത്. അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഗവർണറെ വെച്ച് അരിയിട്ട് വാഴിക്കുന്ന രീതിക്ക് കൂച്ചുവിലങ്ങിട്ടതോടെ സുപ്രീം കോടതിക്കെതിരെ അവർ തിരിയാൻ തുടങ്ങി. എന്നാൽ നിങ്ങൾ രണ്ടു പറഞ്ഞാൽ ലൂപ്പ് ഹോളും പഴുതടച്ചുള്ള വ്യവസ്ഥകളും നിരത്തി നിങ്ങളെ കെട്ടിയടയ്ക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന് തെളിയിക്കുകയാണ് സുപ്രീം കോടതി. കഴിഞ്ഞ ദിവസമായിരുന്നു രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തിന് മേൽ സുപ്രീം കോടതി വന്നതിന് പിന്നാലെ പൊതുമധ്യത്തിൽ സുപ്രീം കോടതിക്ക് നേരെ വെല്ലുവിളിയുമായി പാർലമെന്റ് ഉപരാഷ്ട്രപതി തന്നെ എത്തിയത്. അന്ന് വെല്ലുവിളിയുടെ ആവേശത്തിൽ ധൻകർ പറഞ്ഞ ഒരു പ്രസ്താവന പൊളിച്ചടുക്കിക്കൊണ്ടാണ് മുൻ സുപ്രീം കോടതി ജഡ്ജി എത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 142 ജനാധിപത്യത്തിനെതിരെ ജുഡീഷ്യറിക്ക് ലഭിച്ച ആണവ മിസൈലായി മാറിയിരിക്കുന്നു എന്നായിരുന്നു ഉപരാഷ്ട്രപതി പറഞ്ഞത്. ഈ പ്രസ്താവനയാണ് വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി അജയ് റസ്തോഗി ആർട്ടിക്കിൾ 142-ന് കീഴിലുള്ള അധികാരങ്ങൾ ഉപയോഗിക്കാനുള്ള തീരുമാനം പൂർണ്ണമായും കോടതിയുടെ അധികാര പരിധിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് ധൻകറിന് നല്ല മുട്ടനടി കൊടുക്കുന്നത്. അത് വെച്ച് പുകച്ച് സുപ്രീം കോടതിയെ മുൾമുനയിൽ നിർത്താൻ നോക്കണ്ട എന്ന് മുന്നറിയിപ്പായിരുന്നു നൽകിയത്. സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയിലെ 142-ാം വകുപ്പ് ജനാധിപത്യ ശക്തികൾക്കെതിരെ 24 മണിക്കൂറും പ്രയോഗിക്കാവുന്ന ആണവ മിസൈലായി മാറിയിരുന്നു എന്നാണ് ഉപരാഷ്ട്രപതിയുടെ പ്രസ്താവന. ഭരണഘടനയെ വ്യാഖ്യാനിക്കാനുള്ള ചുമതല മാത്രമാണ് കോടതികൾക്കുള്ളതെന്നും അതിന് 5-ൽ കൂടുതൽ ജഡ്ജിമാർ ബെഞ്ചിലുണ്ടാകണമെന്നും ധൻകർ പറഞ്ഞിരുന്നു. എന്നാൽ ആർട്ടിക്കിൾ 142 പ്രകാരമുള്ള അധികാരങ്ങൾ എപ്പോൾ വിനിയോഗിക്കണം, ഏത് സാഹചര്യത്തിൽ എങ്ങനെ ഉപയോഗിക്കണം തുടങ്ങിയ തീരുമാനങ്ങൾ കോടതിയുടെ അധികാര പരിധിയിൽ മാത്രം വരുന്നവയാണ്. ഇതായിരുന്നു അജയ് റസ്തോഗി പറഞ്ഞത്. രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ആത്മപരിശോധന നടത്തേണ്ട സമയം അതിക്രമിച്ചുവെന്നും ജഡ്ജി ചൂണ്ടിക്കാട്ടി. നമുക്കെല്ലാം എവിടെയൊക്കെയോ തെറ്റുപറ്റുന്നുണ്ട്. ഭരണഘടനയുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായി എല്ലാ കക്ഷികളും ശ്രമിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു നിയമനിർമ്മാണത്തിന് വ്യാഖ്യാനം നൽകുന്നത് ജുഡീഷ്യറിയുടെ കടമയാണ്. പാർലമെന്റ് പരമോന്നതവുമാണ്. ഒരു വ്യവസ്ഥ ഭേദഗതി ചെയ്യാൻ അധികാരമുണ്ട്, മുൻ ജഡ്ജി കൂട്ടിച്ചേർത്തു. അതേസമയം പാർലമെന്റും ജുഡീഷ്യറിയും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ചുള്ള ചർച്ചകളെ അദ്ദേഹം തള്ളുക കൂടി ചെയ്തു. പാർലമെന്റ് ഒരു നിയമ ഭേദഗതി ചെയ്യുകയാണെങ്കിൽ കോടതിക്ക് അതിൽ ദുഃഖമുണ്ടാകരുത് എന്നും റസ്തോഗി കൂട്ടിച്ചേർത്തു. ജഡ്ജിമാരുടെ മേൽ യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദമില്ല എന്നും നിർഭയമായാണ് കോടതി പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബില്ലുകൾ തടഞ്ഞുവെച്ച ഗവർണർ RN രവിയുടെ നടപടിക്കെതിരെ തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതി ആർട്ടിക്കിൾ 142 പ്രയോഗിച്ചത്. തടഞ്ഞുവെച്ച നീക്കത്തിൽ ഗവർണർക്കെതിരെ നിശിതമായ വിമർശനങ്ങളാണ് കോടതി ഉയർത്തിയത്. പിന്നാലെ 3 മാസങ്ങൾക്കുള്ളിൽ രാഷ്ട്രപതി ബില്ലുകൾ തീരുമാനമെടുക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ബില്ലുകൾ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിന് മതിയായ കാരണങ്ങൾ വേണമെന്ന് എന്നാണ് കോടതി വ്യക്തമാക്കിയത്.
രാഷ്ട്രപതിക്ക് സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗവർണർമാർക്ക് വിവേചന അധികാരമില്ല എന്നും കോടതി പറഞ്ഞിരുന്നു. ഭരണഘടനയുടെ 201-ാം വകുപ്പ് പ്രകാരം ബില്ലിലെ രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. പ്രസ്തുത നിയമം നിലവിലിരിക്കവെയായിരുന്നു കോടതി ഉത്തരവ്. പിന്നാലെ തമിഴ്നാട് സർക്കാർ ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അനുമതിയില്ലാതെ തന്നെ 10 ബില്ലുകൾ നിയമമാക്കുകയും ചെയ്തിരുന്നു. ചരിത്രത്തിൽ ഇതാദ്യമായ നടപടി കൂടിയായിരുന്നു.